കഴിഞ്ഞ ദിവസം ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോവാൻ പോയി. അപ്പോൾ അവിടെ ഒരു കണ്ട ഒരു സംഗതി നിങ്ങളോട് പറയണമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നത്. കാരണം പല സ്ഥാപനങ്ങളിലും സെയിൽസ് കുറയാനും അതുപോലെ തന്നെ സെയിൽസ് കുറയാനും കസ്റ്റമർ അവിടെ കയറാതിരിക്കാനും ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. എന്താണ്? നിങ്ങൾക്കും ചിലപ്പോൾ അനുഭവത്തിലുണ്ടാവും, നിങ്ങളും ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവിച്ചിട്ട് നിങ്ങൾ പോയ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാതെ വാഹനമെടുത്ത് ഇങ്ങോട്ട് തിരിച്ചു പോന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. ആർക്കെങ്കിലും ഒരു സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റോ സൂപ്പർ മാർക്കറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളെ കസ്റ്റമർ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സെയിൽസ് കൂട്ടാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ പോയപ്പോൾ കസ്റ്റമർ വാഹനമായിട്ട് പോകുന്നു, അതേമാതിരി തിരിച്ചു വരുന്നു. ഒന്ന് രണ്ട് വാഹനം പോകുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നി, പന്തികേട് തോന്നിയപ്പോൾ ഞാൻ അവിടെ നിന്നു. ആ നിന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വീക്ഷിച്ചു. ആ വീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടുത്തെ പ്രധാനമായ കാരണം അവിടുത്തെ സെക്യൂരിറ്റിയാണ്. കാരണം പല സ്ഥാപനങ്ങളിലും നമ്മൾ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ജോബ് ഗിയറോ നടക്കുമ്പോൾ ആദ്യം ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഏറ്റവും നല്ല ടോപ്പ് വ്യക്തിയെ ഒരു സെക്യൂരിറ്റിയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ ആ സെക്യൂരിറ്റി വിചാരിച്ചാൽ ആ സ്ഥാപനത്തിലെ സെയിൽസ് കൂട്ടുവാനും കഴിയും, ആ സെയിൽസ് കുറക്കാനും കഴിയും. കാരണം നല്ല ഒരു സെക്യൂരിറ്റി ആണെങ്കിൽ അവൻ സെയിൽസ് കൂട്ടും. അല്ലെങ്കിൽ ഒരു എനർജിക്കുമില്ലാതെ മോശമായി അല്ലെങ്കിൽ മുഖം വീർപ്പിച്ച് ദേഷ്യപ്പെട്ട് കസ്റ്റമറോട് പെരുമാറുകയാണെങ്കിൽ ജന്മത്തിൽ ചിലപ്പോൾ വന്ന കസ്റ്റമർ തിരിച്ചു വരികയുമില്ല, ആ കസ്റ്റമർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയുമില്ല. എന്താണ് ഒരു സെക്യൂരിറ്റി എന്താണ് ചെയ്യുന്നത്? ആ സെക്യൂരിറ്റി ഒരു വാഹനം അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വരുമ്പോ അവൻ സ്വീകാര്യമായ രീതിയിൽ സംസാരിച്ചാൽ മാത്രമേ ആ കസ്റ്റമർ അവിടെ ചെയ്യുള്ളൂ. ചില സെക്യൂരിറ്റിനെ കാണാൻ നമ്മൾ പല സ്ഥാപനങ്ങളിലും പോകുമ്പോൾ, ഏയ് ഇവിടെ നിർത്താൻ പറ്റില്ല, ഇവിടെ നിർത്താൻ പറ്റില്ല, നിങ്ങൾ കുറച്ച് അപ്പുറത്ത് കുറച്ച് നിർത്തി അവിടേക്കാണുള്ള സ്ഥലം പറഞ്ഞാണ്ട് ദേഷ്യപ്പെട്ടിട്ട് നമ്മോട് സംസാരിക്കും. അപ്പോൾ തന്നെ എന്താണ് നമുക്ക് എന്താണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ കഴിയും. നേരെ മറിച്ച് നല്ല സ്വഭാവമുള്ള നല്ല എനർജിക്കും നല്ല ക്ഷമയുമുള്ള ഒരു സെക്യൂരിറ്റി ആണെങ്കിൽ, സാർ കുറച്ച് അപ്പുറത്തേക്കൊന്ന് നീക്കിയിട്ടാൽ നന്നായിരുന്നു, കാരണം സാറിന് പോകാനും എളുപ്പമായിരിക്കും. ഇങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കുന്ന സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ ഇറങ്ങി പോകുമ്പോൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അവിടെ തന്നെ ഇറങ്ങി പോകുമ്പോൾ ആ സെക്യൂരിറ്റിക്ക് ചിലപ്പോൾ ഒരു ടിപ്പും കൊടുക്കും. കാരണം അവൻ നല്ല രീതിയിലാണ് ബിഹേവ് ചെയ്തത്. പക്ഷെ ചില ആളുകൾ മാത്രം ഒരു മോശമായ രീതിയിൽ, കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, രാവിലെ മുതൽ വൈകിട്ട് വരെ അവർ ഈ ജോലി തന്നെ ചെയ്യുന്നത്.
ഇവിടെ നിർത്താൻ പാടില്ല, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ ഒരു സെക്യൂരിറ്റി നല്ല രീതിയിൽ അല്ല നമ്മൾ സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നമ്മളുടെ സ്ഥാപനം കസ്റ്റമർ വരാതെയും വന്ന കസ്റ്റമർ റിപ്പീറ്റ് വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു മോശമായ ഒരു സെലക്ടിങ് ഒഴിവാക്കുക. ഒരു സെക്യൂരിറ്റി അല്ല എന്ന് കരുതി നമ്മൾ ഒരിക്കലും ഒരു സെലക്ടിങ് ജോബ് ഫെയറോ എന്തെങ്കിലും ജോബ് ഒരാളെ സെക്യൂരിറ്റിയെ നിയമിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഒരു സ്ഥാപനത്തിനെ വിലയിരുത്തുന്ന ആ സെക്യൂരിറ്റി മുതലാണ്. ഫസ്റ്റ് വിസിറ്റിംഗ് ആ സെക്യൂരിറ്റിനാണ് ഒരു കസ്റ്റമർ. കാരണം ആ വാഹനം കൊണ്ടുനിർത്തുമ്പോൾ ആ സെക്യൂരിറ്റി നല്ല സൗമ്യതയാൽ സംസാരിച്ച് പെരുമാറി കഴിഞ്ഞാൽ അവൻ ആ സ്ഥാപനത്തിന്റെ വിലയിരുത്തൽ അവിടെ നിന്ന് നല്ല സ്വഭാവം ഒരു കസ്റ്റമറിന് നല്ല ഒരു എനർജിക്കായിട്ട് കസ്റ്റമറിന് തോന്നും ഈ സ്ഥാപനം കുഴപ്പമില്ല എന്ന്. പക്ഷെ ഒരു മോശമായ രീതിയിൽ സംസാരിച്ചാൽ അവൻ വിലയിരുത്തും ഈ സ്ഥാപനം പറ്റ മോശമാണ് എന്ന രീതിയിൽ. അപ്പോ ഒരു സെക്യൂരിറ്റി, ഞാൻ സെക്യൂരിറ്റിനെ മോശമായിട്ട് പറയുകയല്ല, അപ്പൊ എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയില്ല, ചിലവർ ഇങ്ങനെയുണ്ട്. കാരണം ഒരു തെങ്ങുമ്മേൽ എല്ലാ തേങ്ങയും നല്ലതാവില്ല, മണ്ടിരി ഉണ്ടാവും, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ സെക്യൂരിറ്റിമാരും ഉണ്ടാവും. അത്രയേ ഉള്ളൂ മോശമായ രീതിയിൽ. ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം സെക്യൂരിറ്റി നല്ലവരാണ്. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു സ്ഥാപനം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, സെക്യൂരിറ്റി നല്ല രീതിയിലുള്ള ഒരു വ്യക്തിയെ മാത്രം, നല്ല എക്സ്പീരിയൻസ് ഉള്ള, നല്ല എനർജിക്കുള്ള, നല്ല സ്വഭാവമുള്ള ആളെ നിലനിർത്തി നമ്മൾ സ്ഥാപനം നല്ല ഉയർച്ചയിൽ എത്താൻ നമ്മൾ ശ്രമിക്കുക. ഓക്കെ.